കുറച്ചായി ഞാനൊരു ഷവർമയെല്ലാം കഴിച്ചിട്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള കുറേ ചങ്ങായിമാർ ചോദിക്കാനും തുടങ്ങി, നിങ്ങളെന്താ ഇപ്പോൾ ഷവർമയൊന്നും കഴിക്കാത്തതെന്ന്. എനിക്ക് ഇതുപോലത്തെ ചോദ്യമെല്ലാം കേൾക്കുമ്പോൾ വല്ലാണ്ട് ഫീലാവും. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു ഷവർമ, ഒന്നല്ല കുറച്ച് ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടങ്ങോട്ട് കയറിയേ. ഈടി അങ്ങോട്ട് കയറി പോകുമ്പോൾ നല്ല പച്ചപ്പും ഹരിതാപൊക്കെയുള്ളൊരു പച്ച ഷവർമ കുത്തി വെച്ചിട്ട് കണ്ടത്. ഇതേതാ ഷവർമ എന്ന് ചോദിച്ചാലോ അവരെന്നോട് പറഞ്ഞ് ഇത് നമ്മുടെ ഒരു പുതിയ ഷവർമയാണ്, ഇതിൻ്റെ പേര് Eco Shawarma എന്നാണ് എന്ന്. ഒരു പുതിയ ഷവർമ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് തന്നെയാണല്ലോ കഴിച്ച് നോക്കുക, അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഒരു പച്ച ഷവർമ അഥവാ ഈക്കോ ഷവർമ അങ്ങോട്ട് പറഞ്ഞു. അത് പ്ലേറ്റിൽ വേണോ അല്ലെങ്കിൽ റോളാക്കിയിട്ട് വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ തൽക്കാലം നിങ്ങൾ പ്ലേറ്റിലെടുത്തോ, ഇപ്പം നല്ല വിശപ്പുണ്ട്, റോൾ കഴിച്ച് കഴിഞ്ഞാൽ ഏടിയും തട്ടൂലാന്ന്. അപ്പോൾ രണ്ട് റുമാലി റൊട്ടിയെല്ലാം വെച്ചിട്ട് പ്ലേറ്റിൽ നമ്മളെ ഈക്കോ ഷവർമ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് അനാവശ്യമായിട്ടുള്ള പച്ചക്കറിയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതായത് തക്കാളി, ഉള്ളി പോലത്തെ പച്ചക്കറിയൊന്നും ആഡ് ചെയ്യുന്നില്ല. ചിക്കൻ തന്നെയാണ് ഇതിലെ മെയിൻ. പിന്നെ വെജ് ഐറ്റംസ് ആയിട്ട് ഇതിലുള്ളത് ഫ്രഞ്ച് ഫ്രൈസും കസും മാത്രം. താഴെ മേലെ ഓരോ റുമാലി റൊട്ടി വീതമുണ്ട്. അപ്പം മേലത്തെ റുമാലി റൊട്ടീൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം കൂട്ടി കീറി എടുത്തിട്ട് അത് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ കസും പിന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആ സ്പെഷ്യൽ ഗ്രീൻ മയോണൈസും കൂടെ ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഈ റുമാലി റൊട്ടി ഉണ്ടല്ലോ, ഇത് കുറച്ച് ഡ്രൈയും പിന്നെ ലേശം ഒന്ന് ഹാർഡ് വേണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ചിക്കൻ്റെ ആ ഒരു പച്ച കളറെല്ലാം കണ്ടേരോ ഞാൻ വിചാരിച്ചു ഇതിനൊരു ഹരിയാലി ഫ്ലേവർ ആയിരിക്കുന്നു. പക്ഷേ ഹരിയാലി ഫ്ലേവറുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ചെറുതായിട്ടൊരു സ്പൈസി ഫ്ലേവർ ആയിരുന്നു. അതിൻ്റെ കൂടി ആ സ്പെഷ്യൽ ഗ്രീൻ മയോണൈസും കൂടെ വന്നപ്പോൾ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഈ ചിക്കണിന് ലേശോ ഉപ്പ് കൂടുതലേനു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ട സമയത്ത് ഒരു കുരു ബറ്റ് പോലും കഴിക്കാണ്ടാണല്ലോ ഞാനിവിടെ കയറി. അന്നേരം പിന്നെ ഒരു ഷവർമ മാത്രം കഴിച്ച് കഴിഞ്ഞാൽ എന്തെന്നാവാനാ. പിന്നെ ആദ്യം ചങ്ങായി റോളിൽ ഷവർമ എടുക്കട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തിന്. അന്നേരം ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് ഇവിടുന്ന് ഒരു റോൾ ഷവർമ കൂടെ കഴിക്കണമെന്ന്. അങ്ങനെ ഞാനിവിടുന്ന് ഒരു ആക്ച്വലി ഒന്നല്ല 3 റോൾ ഷവർമ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ആ ഈക്കോ ഷവർമേൻ്റെ തന്നെ റോളാണ്. പിന്നെ മറ്റേ നോർമൽ ഷവർമയും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു സ്പൈസി ഷവർമയും പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഷവർമ ഇറക്കിയിട്ടുള്ളത് ഈ ഒരു ബ്രാൻഡാണ് എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ ആധികാരികതയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എന്നോട് ചോദിക്കണ്ട. പക്ഷേ അത് ചരിത്രമാണ്. ഇപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഷവർമ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആവറേജ് ആണെന്ന് മാത്രമേ ഞാനും പറയൂ. ഇവിടെ കുബൂസിലും പിന്നെ റുമാലി റൊട്ടിയിലെല്ലാം ഷവർമയുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇപ്പോൾ കുബൂസിൽ വരുന്ന ഷവർമേനേക്കാളും റുമാലി റൊട്ടിയിൽ വരുന്ന ഷവർമേനോടാണ് കേട്ടോ കുറച്ച് കൂടുതൽ താല്പര്യം. അല്ല, നിങ്ങളെ കാര്യം എങ്ങനെയാണ്? കുബൂസിൽ വരുന്ന ഷവർമയാണോ അല്ലെങ്കിൽ ഇതുപോലത്തെ റുമാലി റൊട്ടിയിൽ വരുന്ന ഷവർമയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. 3 റോൾ ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം റെഡിയാവാനായപാട് ഞാൻ അവിടെ പോയി ഇരുന്ന് അപ്പാടന്നെ അതെൻ്റെ മുമ്പിൽ എത്തിന് കേട്ടാ. എന്നാൽ പിന്നെ ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. ആദ്യം തന്നെ നമ്മുടെ ആ പച്ച ഇക്കോ ഷവർമ ഉണ്ടല്ലോ, അതാണ് കഴിച്ചു നോക്കിയത്. മറ്റേത് രണ്ടും ഞാൻ പിന്നെ ഇടക്കിടക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ ഓൾറെഡി എൻ്റെ മൈൻഡിലുണ്ട്. ആ ഇക്കോ ഷവർമ കുഴപ്പമില്ലായിരുന്നു, അതിൽ ലേശം ഉപ്പ് കൂടുതലാണെന്നുള്ള ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ അറബിക് ഷവർമ ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ സ്പൈസി ഷവർമ കൊള്ളായിരുന്നു കേട്ടോ.
അതിന് ശേഷം ഇവിടുന്ന് ഒരു വിത്തൗട്ട് അനാർ ഷേക്കും കൂടെ അങ്ങോട്ട് കുടിച്ചു. ഐസ്ക്രീമും ഇട്ടിട്ടില്ല, പഞ്ചസാരയും ഇട്ടിട്ടില്ല. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ SN പാർക്കിനടുത്തുള്ള സീതാപ്പാനിയാണ്. ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ ഇവരൊരു അടിപൊളി പാർക്കിംഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ കാറിനെല്ലാം അവിടെ വെക്കാൻ പറ്റുന്നതാണ് ഇവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് പോകാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ആ 3 ഷവർമേൻ്റെയും ചിക്കൻ പീസ് മാത്രം ഒന്ന് കഴിച്ച് നോക്കിയേ, ഏതിനാണ് ഉപ്പ് കൂടുതലെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പച്ച നമ്മുടെ Eco Shawarma ഉണ്ടല്ലോ, അതിൻ്റെ ചിക്കന് ലേശം ഉപ്പ് കൂടുതൽ തന്നെ ആയിരുന്നു. പിന്നെ ആ റെസ്റ്റോറൻറ്റിൻ്റെ വാഷ്റൂമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചും കൂടെ ഒന്ന് നീറ്റാവായിരുന്നു എന്നുള്ളൊരു ചെറിയൊരു അഭിപ്രായം കൂടി എനക്കുണ്ട്. അങ്ങനെ ആടെ ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരെ വന്നത് ഒരു ബ്യൂട്ടി പാർലറിലോട്ടാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ബ്യൂട്ടി പാർലറാണ്. ഇവിടുത്തെ ഇൻറ്റീരിയറും പിന്നെ ആ ഒരു ഫീലും ആംബിയൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉഷാറായിട്ടുണ്ടേ. കണ്ണൂർ ജില്ലയിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു സലൂൺ ഉണ്ട് എന്നുള്ള കാര്യമോ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയരാന്ന് എനക്ക് മനസ്സിലായത്. ഇതിവിടുത്തെ VIP റൂമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പരിപാടി നടന്നു കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഹെയർ സെറ്റിങ്ങിൻ്റെ ആ ഒരു കലാപരിപാടിയാണ് എന്ന്. ഈ പാർലറിൻ്റെ അകത്തോട്ടേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തൊട്ട് ഞാനിവിടെ ഒബ്സർവ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇവിടുത്തെ ആ ഒരു ഹൈജീനും പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഒരു പ്രൊഫഷണലിസവും കസ്റ്റമർ സർവീസും അത് ശരിക്കും എന്നെ ഞെട്ടിച്ച്. ഇവിടുത്തെ സ്റ്റാഫൊന്നും മലയാളികളല്ലെങ്കിലും അവർക്ക് നല്ലപോലെ മലയാളം മനസ്സിലാവുകയും ചെയ്യും. വേണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവർ മലയാളത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നേ, പുള്ളിക്കാരിനെ കാണാൻ ഒരു നോർത്ത് ഇന്ത്യനെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കസ്റ്റമറോട് മലയാളത്തിൽ സംസാരിക്കുന്ന കേട്ടിട്ട് ഞാൻ ചോദിച്ചു, മലയാളിയാണല്ലേ എന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് നെഹി മേ നേപ്പാളി ഹേ ഹോന അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അവർ പോലും കറക്റ്റ് നല്ല ഫ്ലുവൻ്റായിട്ട് മലയാളം പറയുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഏത് സർവീസിനായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനൊക്കെ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല ബ്രാൻഡഡ് ആൻഡ് എക്സ്പെൻസീവ് പ്രോഡക്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലയെന്നാണ് ഇതിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരുടെ കാറ്റലോഗ് ഒന്ന് എടുത്ത് നോക്കിയേട്ടാ. അങ്ങനെ പറയുമ്പോൾ എന്തായാലും മിക്കവാറും നല്ല റേറ്റ് ഉണ്ടാവണമല്ലോ. അങ്ങനെ ഭയങ്കര ചീപ്പൊന്നുമല്ല, അതായത് ഒരു ഓർഡിനറി ബ്യൂട്ടി പാർലറിൻ്റെ റേറ്റ് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുവേ വേണ്ട. അന്നേരം ഭയങ്കര എക്സ്പെൻസീവായിട്ട് എന്തായാലും തോന്നും. ഇത് പിന്നെ ഒരു പ്രീമിയം ബ്യൂട്ടി പാർലറാണല്ലോ, അപ്പോൾ എന്തായാലും കുറച്ച് റേറ്റ് ഉണ്ടാവും. പക്ഷേ മെനു കാർഡ് നോക്കിയാലോ അത്ര ഭയങ്കര എക്സ്പെൻസീവായിട്ടും എനിക്ക് തോന്നിയില്ല. കാരണം ഇതിനേക്കാളും എക്സ്പെൻസീവായിട്ടുള്ള എത്രയോ ബ്യൂട്ടി പാർലർ നമ്മളെ കേരളത്തിൽ തന്നെയുണ്ട്. ഇവിടെ വെറും ഹെയർ സെറ്റിങ്ങും ഹെയർ സ്പായും ഹെയർ കളറിങ്ങും പിന്നെ ത്രെഡിങ്ങും ബിയേർഡ് സെറ്റിങ്ങും ഫേഷ്യലും മസാജും മാത്രമൊന്നുമല്ല, ഡാൻഡ്രഫിനുള്ള അടിപൊളി ഒരു സൊല്യൂഷനുണ്ട് കേട്ടോ. ഇവിടെ വെറും 2 സിറ്റിങ്ങിൽ ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിത്തരും പോലും. ഈ മഞ്ഞ കള്ളിക്കള്ളി ഷർട്ടിട്ട നല്ല നൈസ് മുടിയിലുള്ള ഈ മച്ചാനെ കണ്ട മച്ചാന് ഭയങ്കര താരൻ്റെ പ്രശ്നമുണ്ട് പോലും. അപ്പോൾ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് മൂപ്പരിവിടെ വന്നത്. 2 സിറ്റിംഗ് കൊണ്ട് മാറ്റിത്തരുന്ന പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് സിറ്റിംഗ് ആണിന്ന്. വന്ന സമയത്ത് നല്ലോണം മുടിയിൽ താരൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു. ഞാൻ ആദ്യം കാണിച്ചെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കാണിച്ചു തരാം. ദാ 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 കണ്ട കണ്ട. അപ്പോൾ ആ ഡാൻഡ്രഫ് മാറ്റുന്ന പരിപാടി അപ്പുറത്ത് ജെൻസിൻ്റെ സെക്ഷനിൽ നടക്കുന്നുണ്ട്. ഇത് ഇപ്പുറത്തെ ലേഡീസ് സെക്ഷനിൽ നേരത്തെ ആ മുടി സെറ്റ് ചെയ്യുന്നതെല്ലാം കണ്ടിട്ടില്ലേനോ, മറ്റേ വാഷെല്ലാം ചെയ്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇത്. കണ്ട, ദാ മുടിയെല്ലാം ഇങ്ങനെ കേളി പോലെയായിട്ട് നൈസായിട്ടില്ലേ കാണേ. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് റീസെൻ്റ്ലി ആണ് കേട്ടോ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. 16 ഡിസംബറിനാണ് ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാഴ്ച കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇനോഗ്രൽ ഓഫേഴ്സെല്ലാം ഉണ്ട്. അത് ജെൻസിനുണ്ട്, ലേഡീസിനുണ്ട്, പിന്നെ കിഡ്സിന് വേണ്ടിയെങ്കിൽ അവർക്കുണ്ട്. ഇവിടുത്തെ ഹെയർ കട്ടിംഗ് ആയാലും സെറ്റിംഗ് ആയാലും കളറിംഗ് ആയാലും പിന്നെ ത്രെഡിങ് ആയാലും ഫേഷ്യൽ ആയാലും മസാജ് ആയാലൊക്കെ എല്ലാം നല്ല പക്ക പ്രൊഫഷണൽ വർക്കാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ട് നാല് സർവീസസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് പെഡിക്യൂർ ചെയ്തു, പിന്നെ ഒരു മാനിക്യൂർ ചെയ്തു, പിന്നെ ഒരു ഫേഷ്യലും അങ്ങോട്ട് ചെയ്തു, പിന്നെ എൻ്റെ താടി ഒന്ന് സെറ്റാക്കിയേ. ഫേഷ്യൽ മറ്റേ ഫെയർനെസ് എന്ന് പറഞ്ഞ എന്തോ ഒരു ഫേഷ്യലാണ് ചെയ്തേ. ലേശം അങ്ങോട്ട് വെളുത്തിട്ട് മാറട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഇവിടെ നെയിൽ ആർട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറിൻ്റെ പേര് Bodhis Luxe എന്നാണ്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Kannur Thavakarra, Kannur മോളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മെട്രൻസിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. കണ്ണൂർ ജില്ലയിലെ ഇവരുടെ നാലാമത്തെ ഔട്ട്ലെറ്റാണിത്. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിലുണ്ട്, താഴെ ചൊവ്വ സെക്യൂറ സെൻറ്ററിലുണ്ട്, പിന്നെ പയ്യന്നൂരുണ്ട്, പിന്നെ ഇതാ താവക്കരയിൽ ഇതാ ഈ ഔട്ട്ലെറ്റുണ്ട്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.